ഓരോ മണിക്കൂർ കഴിയുമ്പോഴും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ വോട്ടിംഗ് മാറി മറിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്ന് നാൽപ്പത്തഞ്ച് വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മളിന്ന് പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള വാശിയേറിയ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ജിൻഡോ, ഋഷി, ശ്രീതു തുടങ്ങിയവർ ആരായിരിക്കും ഒന്നാമതെത്തിയതും ആരൊക്കെയാണ് ഈ ഒരു നിമിഷം തകർച്ചയെത്തിയത് നമുക്ക് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. ഒന്നാം സ്ഥാനത്ത് റെക്കോർഡ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ജിന്റോയെ തന്നെയാണ് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത്. മുപ്പത്തേഴായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴ് വോട്ടുമായിട്ട് ജിൻഡോ ഒരു ഒന്നാം സ്ഥാനം നിലനിർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഋഷിയാണ്. ഋഷി നല്ല ഒരു മുന്നേറ്റം തന്നെ ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്നുണ്ട്. ഫാൻസ് ഫോളോവേഴ്സിന്റെ അകമ്പടി തന്നെയാണ് ഋഷി ഇത്ര വോട്ട് നേടിയിരിക്കുന്നത്. മുപ്പത്തയ്യായിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വോട്ട് നേടിയപ്പോൾ മൂന്നാം സ്ഥാനത്ത് ശ്രീതുവിനെയാണ് കാണാൻ സാധിക്കുന്നത്. നേരിയ വോട്ടിന് വ്യത്യാസത്തിലാണ് ശ്രീതു തന്റെ ഒന്നും രണ്ട് സ്ഥാനങ്ങൾ നഷ്ടപ്പെടുത്തി മൂന്നാം സ്ഥാനത്തോട്ട് വന്നിരിക്കുക. മുപ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് വോട്ട് വോട്ട് നേടിയിരിക്കുമ്പോൾ നോറയുടെ മുന്നേറ്റം തന്നെയാണ് ഈ നിമിഷം ശ്രദ്ധ. അഭിഷേകിനെ മറികടന്ന് നോറ നാലാമതെത്തിയിരിക്കുന്നത് ഇരുപത്തെണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഈ നിമിഷം നമുക്ക് കാണാൻ സാധിക്കുന്നത് അഭിഷേകിനെയാണ്. ഇരുപത്തെണ്ണായിരത്തി മുപ്പത്തിനാല് വോട്ടുമായിട്ട് അഭിഷേക് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ആറാം സ്ഥാനത്ത് ശരണ്യയുടെ മുന്നേറ്റമാണ്. ഇരുപത്തേഴായിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് വോട്ടുമായിട്ട് കുറച്ച് മണിക്കൂറുകളായിട്ട് ശരണ്യ ആ ഒരു സ്ഥാനം നിലനിർത്തുമ്പോൾ ഏഴാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക ശ്രീരേഖ ചേച്ചിയാണ്. ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് വോട്ടുമായിട്ട് ഒരു സേഫ് സോണിൽ നിൽക്കുന്ന ശ്രീരേഖ ചേച്ചിയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുമ്പോൾ ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന അൻസിബേനെ തന്നെ നമുക്ക് എട്ടാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തേഴ് വോട്ടാണ് അൻസിബ ഈ ഒരു സമയം വരെ സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഒടുവിൽ തകർച്ചയിൽ നിൽക്കുന്ന ജാൻമണിയെ തന്നെയാണ് കാണാൻ സാധിക്കുക. പതിനേഴായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് വോട്ടാണ് ജാൻമണിക്ക് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. ജാൻമണി ഇനിയൊരു മികച്ച ഗെയിം പുറത്തെടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ജാൻമണിക്ക് അതോടൊപ്പം അൻസിബയ്ക്ക് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട പറയേണ്ടി വരും. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ കണ്ടു തന്നെയാണ് ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിന്റെ പടി ഇറങ്ങുന്നതെന്ന്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിയായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.